നഞ്ചേട്ടാ, ഒരു അടിപൊളി Rottweiler litter ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ സുഹൃത്തുക്കളുടെയാണ് ആക്ച്വലി.
ഓക്കെ ഓക്കെ, ആ
അവർ കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഞാൻ വന്നിന്ന് വീഡിയോയ്ക്ക് വേണ്ടി അവർക്കൊന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി.
കാര്യങ്ങളെല്ലാം പറയുന്നല്ലേ. ഓക്കെ, പപ്പീസിന്റെ മദർ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, പപ്പീസിന്റെ മാതിരി നല്ല എക്സ്ട്രീം പെഡിഗ്രിയാണ് ആക്ച്വലി.
ഓക്കെ ഓക്കെ, അത് ഏത് ലൈൻസ് വരുന്നത്?
ഇത് വരുന്നത് ഇന്ത്യൻ ചാമ്പ്യൻ സുൽത്താൻ ഫുസാഡ്ജോ ഇൻറ്റു സവാന ഓഫ് ഗലഗോത്ത്.
ആ ഓക്കെ
അതായത് സവാന എന്ന് പറയുന്നത് നമ്മുടെ ലൂസിഫർ ടീമിറ്റോർ ഉണ്ടല്ലോ, ടീമിറ്റോറിന്റെ ബേസ് ആയിട്ടുള്ള ലൂസിഫർ ടീമിറ്റോറിന്റെ ഡയറക്റ്റ് മകളാണ്.
ഓക്കെ, ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ആ
അത് മാത്രമല്ല, ഇത് സവാനയ്ക്ക് വേറൊരു ഗുണം കൂടിയുള്ളത്, ഇന്ത്യയിൽ തന്നെ ലെജൻഡറി ആയിട്ട് നമ്മൾ കണ്ടിരുന്ന ഒരു ഡോഗായിരുന്നു പേഴ്സി ലൈൻ ഓഫ് ബിലുവ. അതിന്റെ മോളാണ് അമ്മ വരുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു മദർ സൈഡ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ അവിടെ ആദ്യത്തെ ലിറ്റർ ആണ് ഇത്?
അല്ല അല്ല, ഇവളെ ആക്ച്വലി ഇതെനിക്ക് തോന്നുന്നു തേർഡ് ലിറ്റർ ആണെന്ന് തോന്നുന്നു.
തേർഡ് ലിറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് തേർഡ് ലിറ്ററിൽ നമുക്ക് എത്ര പപ്പീസ് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ?
ഇതില് 6 പപ്പീസാണ് ഇറങ്ങിയിട്ടുള്ളത്.
ഓക്കെ, പപ്പീസ് എത്ര ദിവസമായിട്ടാ?
പപ്പീസ് ഇപ്പോൾ 32 ഡേയ്സ്.
32 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരെയാണ് പപ്പീസിന്റെ ഫാദർ ആരാണ്?
അതെ, നമ്മൾ സുമേഷ് ഉണ്ടല്ലോ, ബ്ലൂ ഫ്ലാഷ് കനൽസ്, പുള്ളിയുടെ സ്വന്തമായിട്ടുള്ളൊരു മെയിലുണ്ട്, multi country champion import male.
ബ്ലൂ ഫ്ലാഷ് കനല്ലേ, import male.
അതായത് ഇന്റർനാഷണൽ ചാമ്പ്യൻ കാൻഡിഡേറ്റും കൂടിയിട്ടാണ് മെയിൽ. അതായത് ട്രോൺ ഇംപ്രസീവ് ക്രോറോട്ട് എന്നാണ് അതിന്റെ പേര്.
ഓക്കെ, അപ്പൊ അവനാണ് നമ്മുടെ പപ്പീസിന്റെ ഫാദർ വരുന്നത് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ നമുക്ക് പപ്പീസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ലൈൻസിലുള്ള പപ്പീസ്.
നല്ല സ്ട്രോങ്. അതായത് ശരിക്കും പറയുന്ന ഒരു ടോട്ടൽ ഔട്ട് ബ്രീഡിംഗ് എന്ന് നമുക്ക് പറയാം.
ഓ ശരി.
കാരണം ഇവിടെ പല ബ്രീഡിംഗ് പാറ്റേൺ ഉണ്ടല്ലോ, ലൈൻ ബ്രീഡിങ്, അതുപോലെ inbreeding, close line breedings. ഇത് നമുക്ക് പറയുമ്പോൾ ടോട്ടൽ ഔട്ട് ബ്രീഡിംഗ് എന്നാണ് ഈ സെക്ഷൻ പറയുക. കാരണം അച്ഛന്റെ ബ്ലഡ് ലൈനിൽ അമ്മയുടെ ബ്ലഡ് ലൈനായിട്ട് ഒരു തേർഡ് ഓർ ഫോർത്ത്, എനിക്ക് തോന്നുന്നു ഫിഫ്ത്ത് ജനറേഷനിൽ പോലും ഡയറക്റ്റ് ലിങ്ക് ആയിട്ടുള്ള വരുന്നില്ല.
ഓക്കെ, വരുന്നില്ല വരുന്നില്ല. ഓക്കെ
അതിന്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളായിരിക്കും, ഹെൽത്തി ആയിരിക്കും, ഡിഫോൾട്ടുകൾ വരാൻ വളരെ മൈന്യൂട്ട് ചാൻസസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ
കാരണം ലൈൻ ബ്രീഡിങ്, ഞാൻ ലൈൻ ബ്രീഡിങ്ങിൽ നമുക്ക് അഡ്വാൻറ്റേജും ഇതും വരുന്നത് പോലെ ഔട്ട് ബ്രീഡിങ്ങിൽ നമുക്ക് അഡ്വാൻറ്റേജസിനേക്കാൾ നമുക്ക് ഡിഫോൾട്ടിനെ കുറവായിരിക്കും നമുക്ക് പറയാം.
ഓക്കെ, അതായത് ഫോൾട്ട് ഒന്നും ഇല്ലാതെ നല്ല കിടിലൻ പപ്പീസ് ആയിരിക്കും അല്ലേ?
അതെ, കിടിലൻ പപ്പീസ് ആയിരിക്കും.
ഓക്കെ, നമ്മുടെ ഫീമെയിലിനെ നമ്മുടെ കൂട്ടിൽ നിന്ന് ഒന്ന് ഇറക്കാവോ? ഓക്കെ,
ഓക്കെ, വാ വാടി.
അപ്പോൾ ലിറ്റർ ഇറങ്ങിയതിന്റെ കാര്യമായിട്ട് വലിയ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അവർക്ക് ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, അവർ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതാണ്.
ആ ഹാ, അവർ നല്ല രീതിയിൽ തന്നെ ഫീമെയിലിനെ നോക്കിയിട്ടുണ്ടല്ലേ?
ഫീമെയിലിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അവർ വളരെ ഫ്രണ്ട്ലി ആയിരിക്കും.
ഓക്കെ,
കാരണം ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഈ പറയുന്ന പോലെ ഇന്ന് യാദൃശ്ചികമായിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വന്നു എന്നുള്ളൂ.
ആ ഹാ ഹാ, ശരി. അപ്പോൾ എന്തായാലും
ശരിക്കും അവർ വീടിനുള്ളിലിട്ടിട്ടാണ് ലിറ്റർ എടുക്കുന്നതും പപ്പീസിനെ ഫീഡ് ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നതും.
ഫ്രീ ഒന്നുമല്ല, അപ്പോൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടല്ലേ?
നല്ല രീതിയിലുള്ള കെയറിങ് ആണ് അവർ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഫീമെയിൽ സാധാരണ ലിറ്ററൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു ഫീമെയിൽ നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ട്, പക്ഷേ ഇത് നല്ല
ഒന്ന് ബോഡി പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പോഴും ആ ഡോഗ് എങ്ങനെയാണോ പ്രഗ്നൻസിയിൽ ഇരുന്നത് അതേ ഒരു ഫീൽ, അതേ എനർജറ്റിക് ആയിട്ടാണ് ഡോഗ് ഇരിക്കുന്നത്.
ഡോഗ് ഇരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഫീമെയിലിനെ കണ്ടു.
ആ,
അപ്പോൾ നമ്മുടെ സുൽത്താൻ്റെ ഡോട്ടറാണ് അല്ലേട്ടാ?
സുൽത്താന്റെ ഡോട്ടറാണ്.
ഡോട്ടറാണ്. അപ്പോൾ നമുക്ക് ഇതിനെ നമ്മളെ ഒരു ഇമ്പോർട്ടിനെ കൊണ്ടാണ് ക്രോസ് ചെയ്തേക്കുന്നത്.
അതെ അതെ
പപ്പീസ് നമുക്കൊരു 32 ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കിയിട്ട് നമുക്ക് പപ്പീസിനെ ഒന്ന് എടുത്ത് കാണിക്കാം.
അതെ, ശരി ശരി. ഇത് ഒരു ഫീമെയിൽ പപ്പിയാണ്.
ഫീമെയിൽ പപ്പി അല്ലേ? ഓക്കെ,
ഓക്കെ,
നമുക്ക് എത്ര മെയിലും ഫീമെയിൽ ആയിരുന്നു? നമുക്ക്
4 മെയില് 2 ഫീമെയിലാണ് നമുക്ക് വരുന്നത്.
4 മെയില് 2 ഫീമെയിൽ അല്ലേ?
അതെ,
ഓക്കെ, ഇപ്പൊ പപ്പീസിന് എന്തോ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ?
ഇത് ഒരു മെയിൽ പപ്പിയാണ്.
ഓക്കെ, എന്തോ ഇപ്പൊ എന്താ ഫുഡൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്തോ
ഇപ്പോൾ നമ്മൾ ഡോഗ് ഫുഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്? ആ ഹാ ഓക്കെ.
പിന്നെ നമ്മൾ മീറ്റ് കൊടുക്കുന്നുണ്ട്, പിന്നെ എഗ്ഗ് കൊടുക്കുന്നുണ്ട്, മിൽക്ക് പ്രോഡക്റ്റ്, പിന്നെ അതുപോലെ തന്നെ
ആ ഹാ ഓക്കെ. അത്യാവശ്യമുള്ള ഫുഡെല്ലാം തന്നെ
നമ്മൾ ഒട്ടുമിക്ക നമുക്ക് അറിയാവുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും സപ്ലിമെന്റ്സ് എല്ലാം നമ്മളിപ്പോൾ കൊടുത്തു തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, ഡിവോമിങ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ.
ഡിവോമിങ് എല്ലാം പ്രോപ്പറാണ്.
ഓക്കെ. നമ്മളിപ്പോൾ അതെ, പപ്പീസ് ഇതിലെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്.
അതാ ഒരു ഹെൽത്ത് കണ്ടറിയാലോ, ഒരു മയക്കം പിടിച്ചു കിടക്കുന്നൊരു ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
പിന്നെ ചേട്ടാ അതുപോലെ തന്നെ ഈ പപ്പീസിനെ നിങ്ങളിപ്പോൾ നോർമലായിട്ട് ഇപ്പം എപ്പോൾ തൊട്ട് നമുക്ക് കൊടുക്കാം നമുക്ക്
നമുക്കിപ്പോൾ റീസെന്റ് നമ്മൾ ഓൾറെഡി കനൽ ക്ലബ്ബിൽ, നമ്മൾ എറണാകുളം കനൽ ക്ലബ്ബിൽ നമ്മൾ പേപ്പർ, അതായത് സർട്ടിഫിക്കറ്റ് ഇതാക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട്? ഓക്കെ
ഇൻസ്പെക്ഷൻ ഇപ്പോൾ മാക്സിമം എനിക്ക് തോന്നുന്നു 1-2 ദിവസത്തിനുള്ളിൽ ഉണ്ടാവും.
ഓക്കെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇപ്പോൾ വാക്സിൻ എടുക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, പപ്പീസിന്റെ മാർക്കിംഗ് ഒക്കെ എങ്ങനെയാ? മദർ സൈഡാണോ ഫാദർ സൈഡാണോ എങ്ങനെ കയറി വന്നിരിക്കുന്നത് നമുക്ക്?
നമുക്ക് ഇപ്പോഴത്തെ ഒരു രീതിയിൽ പറയാൻ പറ്റില്ലെങ്കിലും
അല്ല, മാർക്കിംഗ് ആ ഒരു ഇത്
മാർക്കിങ്സിന്റെ ഇതിലൊക്കെ നമുക്കൊരു ട്രോണ്ടിങ് ഇത് കാണുന്നുണ്ട്.
രണ്ടിൻ്റെ ഉണ്ട്.
ട്രോണിന്റെ ഇത് കാണുന്നുണ്ട്. പിന്നെ ഗ്രാൻഡ് പാരൻസിന്റെ ഒക്കെ ഒരു ഇത് നമ്മളിപ്പോ എടുത്ത് പറയുന്നില്ല, കാരണം നമുക്ക് ഈ ഒരു പപ്പിയിൽ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ലല്ലോ.
അതെ, പറ്റത്തില്ല. ഓക്കെ,
എന്നാൽ പോലും നമുക്ക് പപ്പീസ് നല്ല ക്യൂട്ടായിട്ടും നല്ല അത്യാവശ്യം ഹെഡ് പ്രൊഫൈലും അതുപോലെ അത്യാവശ്യത്തിന് ഷോർട്ട് നോസ്.
നല്ല സൈസായിട്ടുണ്ട്.
ഞാൻ പറയുന്നത് ആ ഒരു രീതിയിൽ എനിക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട് എനിക്കിപ്പോ തന്നെ.
ഓക്കെ,
പിന്നെ ഒരു 30 ഡേയ്സിൽ നമ്മൾ ഇതിനും കൂടുതൽ നമുക്ക് പറയാൻ ഭാവിയിൽ ചാമ്പ്യൻ ആവും എന്നൊക്കെ പറയാന്ന് ആവുമായിരിക്കും, പക്ഷെ നമുക്കിപ്പോ പറയാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും പറയുന്നത് ശരിയല്ല, പറ്റത്തില്ല. അതെ. ഓക്കെ
അതൊന്നും പറയാനുള്ള നമുക്കിപ്പോ ഒരു ഇതായിട്ടില്ലല്ലോ.
ഓക്കെ, നമുക്ക് എന്തായാലും പപ്പീസ് എന്തായാലും ഉണ്ടാക്കിയത് നല്ലൊരു.
പക്ഷെ കാഴ്ചയിൽ എനിക്ക് നല്ല ആക്റ്റീവും നല്ല ഓടി നടക്കുന്ന സമയത്ത് വേറെ ലാഗിങ്ങോ കാലിന് കയ്യിന് വേറെ പ്രോബ്ലംസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഞാൻ വന്ന് കണ്ടപ്പോൾ.
ഇപ്പൊ എത്ര നേരം ഫുഡ് എത്ര ടൈംസാ
ഇപ്പൊ നമ്മളാ ഒരു 5 ടൈംസ് കൊടുക്കുന്നുണ്ട്. 5 ടൈംസ് എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള പല രീതിയിലുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്? ഓക്കെ
ഒരു ടൈമിൽ നമ്മൾ എഗ് ആഡ് ചെയ്തിട്ടാണെങ്കിൽ മറ്റേ ടൈമിൽ നമ്മൾ ചിലപ്പോൾ മിൽക്ക് പ്രോഡക്ട്സ് അങ്ങനത്തെ സംഭവങ്ങളായിരിക്കും ആഡ് ചെയ്യുന്നത്.
ഓക്കെ
ഒരു ടൈമിൽ നമ്മൾ ചിക്കൻ കാര്യങ്ങളായിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിനിടയിൽ നമ്മൾ സപ്ലിമെന്റ്സുകളും കാര്യങ്ങളും.
എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു ലൊക്കേഷൻ വരുന്നത് കേട്ടോ നമ്മുടെ?
ഇത് ശരിക്കും വരുന്നത് നമ്മളുടെ കാക്കനാട് നിന്ന് പൂക്കാട്ടുപടി പോകുന്ന ഇതിന് മിഡിലായിട്ട് കൊഴുവേൽപ്പടി എന്ന് പറയുന്നൊരു സ്ഥലമാണിത്.
ഓക്കെ, അവിടെയാണ് നമ്മുടെ കനാൽ ഈ ഒരു വീട് ഉള്ളല്ലേ?
അതെ അതെ, ബേസിക്കലി ഇപ്പോൾ കെനൽസ് നമുക്ക് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും
ഓക്കെ, പറയാൻ ഒന്ന് രണ്ട് ഡോഗ്സ് മാത്രമാണല്ലേ?
ഇതാണ് അവരുടെ നല്ല ഡോഗ്സുകൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു ഇതാണ് അവരുടെ ഒരു പെറ്റ് ഹോം നമുക്കറിയാം.
ഒരു പെറ്റ് ഹോം തന്നെ നമുക്ക് പറയാം.
കാരണം പെറ്റിലെ, അതായത് മനുഷ്യനെ എങ്ങനെയാണോ ഫ്രീഡം കൊടുക്കുന്നത് അതുപോലെ തന്നെ താനിപ്പോ നോക്കിയാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബെഡ്റൂമിലായിരിക്കും ഡോഗ്സുകൾ ഇരിക്കുന്നത്, പപ്പീസ് ഇരിക്കുന്നതെല്ലാം.
പെറ്റ് ഹോം ആണ്. ഓക്കെ ഓക്കെ,
അവർ അത്രയും അവർക്ക് അവരിതൊരു ഇതിൽ നിന്നൊരു ആദായം ഉണ്ടാക്കുക എന്നതിനേക്കാൾ അപ്പുറം അവർക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ അതാണ് അവർ പറയുന്നത്.
ഒരു ഓക്കെ,
ഓരോ പപ്പിക്കും അവര് സ്പെൻഡ് ചെയ്യുന്നത് അവർക്ക് തിരിച്ചു കിട്ടണമെന്നില്ലെങ്കിലും നല്ല രീതിയിൽ കൊടുക്കുന്ന വ്യക്തികളുടെ കയ്യിലെത്തുമ്പോൾ അത് നല്ല രീതിയിൽ ഇരിക്കണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരു ഫാമിലിയാണ്.
അത് നല്ല നല്ല പെറ്റ് ഹോംസിലോട്ട് പോകണമെന്നുള്ളവർക്ക് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ഒരു അടിപൊളി ലിറ്ററാണ്. അപ്പൊ നമുക്ക് എറണാകുളത്താണ് ലൊക്കേഷൻ.
അതെ
അപ്പോൾ വീഡിയോക്കകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്കൊക്കെ വിളിക്കാം അല്ലേ?
അതെ. ഇത് എൻ്റെ സുഹൃത്തിന്റെ ഡോഗാണ്. സുഹൃത്തിന്റെ പേര് അശ്വത് രമണ. പുള്ളിക്കാരൻ്റെ ഡയറക്റ്റ് സെർബിയൻ ഇമ്പോർട്ട് ഡോഗാണ്. ടിമിറ്റോറിന്റെ ബ്ലഡ് ലൈൻ അല്ല, സോറി, ടിമിറ്റോറിന്റെ ബ്രീഡിംഗ് ആണ് ഡോഗ്. ഡോഗിന്റെ പേര് തന്നെ ടിം ടിം ടിമിറ്റോർ എന്നാണ്. പിന്നെ ഇവന്റെ ലൈൻ പറയുകയാണെങ്കിൽ വേൾഡ് ഫേമസ് ഡോക്ടർ ടിമിറ്റോറിന്റെ ഡയറക്റ്റ് സണ്ണാണ്. മദർ സൈഡ് വരുന്ന റഫാല ടിമിറ്റോർ എന്ന് പറയുന്നത് എമിനം മൊമോസറസ്റ്റിന്റെ സൺ ഡ്യുങ്കൻ ഇൻറ്റു സെർക്കോ ടിമിറ്റോറിന്റെ മകളാണ് ബ്ലഡ് ലൈൻ വരുന്നത്. അതായത് ടിമിറ്റോറിന്റെ ബ്ലഡ് ലൈൻ ആണ് ഡയറക്റ്റ് നമ്മൾ പറയുന്ന പോലെ ക്ലോസ് ലൈൻ ബ്രീഡിങ്സ് അല്ല, അന്നതിൽ ലൈൻ ബ്രീഡിംഗും ഉണ്ട്. ഇപ്പോൾ ആളെ കാണുമ്പോൾ നമുക്കൊരു അഡൽട്ട് ഡോഗായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളി പപ്പിയാണ്. ആക്ച്വലി 11 മാസം തികഞ്ഞിട്ടുള്ളൂ ആൾക്ക് ഇന്നലെ. അപ്പോൾ അതുപോലെ തന്നെ നല്ല ബ്ലഡ് ലൈൻ കെയർ ചെയ്യുന്നതാണ്. നല്ലൊരു ഫ്യൂച്ചർ നമുക്ക് തോന്നുന്നുണ്ട്. ഇന്നത്തെ ആൾക്കാർക്ക് വേണ്ട ഒരു ടൈപ്പ് ഡോഗാണ്. കാരണം ആ ഒരു ഹെഡ് പ്രൊഫൈൽ ആണെങ്കിലും അതുപോലെ പിന്നെ ആള് ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. പിന്നെ അവർ അതേപോലെ തന്നെയാണ് അവനെ കെയർ ചെയ്യുന്നതും, അകത്തേക്കിട്ടാണ് അവർ കെയർ ചെയ്യുന്നത്.
വീട്ടിനകത്തിട്ട് തന്നെയൊക്കെ വളർത്തുന്നത്. ഇത് നമുക്കിപ്പം മെയിൻ പർപ്പസ് ഷോ ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സ്റ്റഡ് മെയിലായിട്ട് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എടുത്തത്.
നമ്മൾ ബേസിക്കലി അവർ കൊണ്ടുവന്നത് അവർക്ക് ബ്രീഡിങ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. ഷോ എന്നൊരു കൺസെപ്റ്റ് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല, ചെയ്യാം എന്നുള്ളൊരു ഇതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു അഡൽട്ട് സ്റ്റേജിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ.
ഒരു ഓക്കെ, അതെ.
കാരണം ഇപ്പോൾ പപ്പിയാണ്. അപ്പൊ നല്ല രീതിയിൽ കെയർ ചെയ്യുക, നല്ല രീതിയിൽ അവൻ്റെ ഒരു ഫുൾ എക്സ്ട്രീമിലേക്ക് അവനെ കൊണ്ടുവരിക, അതുപോലെ നല്ല പ്രൊജനീസ് അതിൽ നിന്ന് കൊണ്ടുവരിക എന്ന് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം.